നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഫുട്ബോൾ കിക്ക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തായാലും വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എക്കാലത്തും പ്രതീക്ഷയോടെ കാത്തിരുന്നതായിരുന്നു ഡിമിട്രിയോസ് ഡയമന്റക്കോസിൻ്റെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പകരക്കാരനെ സൈൻ ചെയ്തത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ I S L season ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ഇരിക്കുമ്പോൾ പോലും ഇതുവരെയായിട്ടും സൈനിങ് എന്തുകൊണ്ട് നടത്താതെ എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. എന്തായാലും മഞ്ഞപ്പട കൂട്ടായ്മ വരെ കേരള ബ്ലാസ്റ്റേഴ്സിന് പ്രതികൂലിച്ച് രംഗത്തെത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഇന്ന്. എന്തായാലും മഞ്ഞപ്പട ആരാധകരും തൃപ്തരല്ല എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷിക്കാൻ വകയുള്ള ന്യൂസാണ് ഇപ്പോൾ പ്രമുഖ മാധ്യമ പേജുകളിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കേരള now report ചെയ്തിരിക്കുകയാണ്, ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് വെടിക്കെട്ട് വിദേശ സ്ട്രൈക്കറിനെ സ്വന്തമാക്കിയിരിക്കുന്നുവെന്ന്. ആരാന്ന് നോക്കുകയാണെങ്കിൽ ജീസസ് ജിമെനസ് എന്ന് പറയുന്ന മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള വമ്പൻ സ്ട്രൈക്കറിനാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. താരത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ നോക്കുകയാണെങ്കിൽ ഏകദേശം ഏഴ് പോയിൻറ്റ് രണ്ട് കോടി രൂപയോളം വരും. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒഫീഷ്യൽ സൈനിങ് ഇന്ന് രാത്രി തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കുകയാണെങ്കിൽ മികച്ച ഗോളുകളെല്ലാം അടിച്ചു കൂട്ടാൻ സാധിക്കുന്ന താരമാണ് ഡിമിട്രിയോ ഡിമിട്രിയോസ് ഡയമന്റക്കോസിൻ്റെ പകരക്കാരനാകാൻ സാധിക്കുമെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതുപോലൊരു മികച്ച സ്ട്രൈക്കറിനാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് സൈൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതിനെപ്പറ്റി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ.